കനത്ത ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ പാലക്കാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ നിർദ്ദേശിക്കണമെന്ന് പാലക്കാട് ജില്ലാ കളക്ടറോട് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടു. മെയ് രണ്ട് വരെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാനാണ് നിർദ്ദേശം നൽകിയത്. അഡീഷണൽ ക്ലാസുകൾ പാടില്ല, കോളേജുകളിലും ക്ലാസുകൾ പാടില്ല, സമ്മർ ക്യാമ്പുകളും നിർത്തിവെക്കണം. ഇത് പ്രകാരം പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉത്തരവിട്ടു. ഗർഭിണികളും കിടപ്പ് രോഗികളുമുള്ള ആശുപത്രി വാർഡുകളിൽ ചൂട് കുറയ്ക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കൂടുതലായി ഒരുക്കാനും സമാനമായ നിലയിൽ വയോജന കേന്ദ്രങ്ങളിലും ചൂട് കുറയ്ക്കാനും ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലയൊട്ടാകെ തണ്ണീർ പന്തലുകൾ ഒരുക്കണമെന്നും പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ എല്ലാ പുറം വിനോദങ്ങളും ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ചിത്ര, പാലക്കാട് ജില്ലാ കളക്ടർ. ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നമ്മുടെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്രമായിട്ടുള്ള ചൂട് തുടർച്ചയായിട്ട് രേഖപ്പെടുത്തുന്നതിനാലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ജില്ലയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരികയാണ്. മെയ് രണ്ട് വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും, കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ്. അംഗൻവാടികൾക്ക് നേരത്തെ തന്നെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നു പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്. ട്യൂഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ അഡീഷണൽ ക്ലാസ്സുകൾ, സമ്മർ ക്യാമ്പുകൾ ഒക്കെ മെയ് രണ്ട് വരെ നിർത്തിവെക്കുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ചിലയിടത്തൊക്കെ ചെറിയ സ്പോർട്സ് ഇവൻറ്റുകൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശരീരത്തിന് ചൂട് താങ്ങാനാവാത്ത വിധത്തിലുള്ള ടെമ്പറേച്ചറാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെയ് രണ്ട് വരെ സ്പോർട്സ് ഇവൻറ്റുകളും ജില്ലയിൽ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്. ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ്. നമ്മളൊരു കരുതൽ എന്നോണം ജില്ലയിലെ വൃദ്ധസദനങ്ങളിൽ, അതുപോലെ തന്നെ പ്രായമായവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള മുൻകരുതലുകൾ, അഡീഷണലായിട്ട് ഫാനുകൾ ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. ഗർഭിണികളും പ്രായമായവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായമായവരിൽ ഓർമ്മക്കുറവ്, ഡിമെൻഷ്യ പോലെയുള്ള അസുഖങ്ങളുള്ളവരെ കുടുംബാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയാതെ പുറത്തിറങ്ങി വെയിൽ കൊണ്ടാൽ സൂര്യാഘാതം, സൂര്യാതപം മുതലായി മരണം ഉണ്ടാവാൻ ഇടയുള്ള സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.